നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് എല്ലാ ഉപജില്ലകളിൽ നിന്നും ഫസ്റ്റ് ലഭിച്ച കുട്ടികൾ വരച്ച ചിത്രങ്ങളാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവർ ഈ അധികൃതരോട് തന്നെ ചോദിക്കാം. സർ, എങ്ങനെയാണ് ഇവിടെ ഇങ്ങനൊരു ഏഹ്, ചിത്രങ്ങൾ ഒരുക്കാനുള്ള?
ഇത് ജില്ലയിൽ മത്സരിച്ച കുട്ടികളുടെ മുഴുവൻ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പെൻസിൽ ഡ്രോയിങ്, അതേപോലെ ജലച്ഛായം, കാർട്ടൂൺ, കൊളാഷ് എന്നീ വർക്കുകളാണ് ഇവിടെയുള്ളത്. ഹയർ സെക്കൻഡറിക്ക് മാത്രമേ കൊളാഷ് വർക്കുള്ളൂ. കൊളാഷ് അടക്കമുള്ള ചിത്രങ്ങളാണ് കുട്ടികൾ വരച്ച എല്ലാ ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചത്.
ആ, ഇങ്ങനെ ഒരു ചിത്രങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരുക്കാം എന്നുള്ളത് ആർക്കാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്?
അല്ല, ഇത് എല്ലാ കാലങ്ങളും നടത്തുന്നതാണ്. അപ്പോൾ ഇതിനെ സംരക്ഷിക്കുക എന്ന രീതിയിൽ തന്നെയാണ് ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരും അറിയണം, കുട്ടികളുടെ കഴിവ് ലോകത്ത് മുഴുവൻ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നല്ല രീതിയിൽ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ഈ വർഷത്തെ കലോത്സവം എങ്ങനെ പോകുന്നു?
വളരെ നന്നായി പോകുന്നു.
നല്ല രീതിയിൽ തന്നെ നടന്നു.
നല്ല.
സാർ, എങ്ങനെയാണ് ഈ ഒരു വർഷത്തെ കലോത്സവത്തെ പറ്റി പറയാനുള്ളത്?
ഈ വർഷത്തെ കലോത്സവം വളരെ മികച്ച നിലയിൽ അങ്ങനെ പൂർത്തിയാവാൻ പോവുകയാണ്. അഞ്ച് ദിവസങ്ങളിലായി കണ്ണൂരിൽ നടക്കുന്ന കലോത്സവത്തിൽ ഏകദേശം ഒമ്പതിനായിരത്തിലധികം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഓരോ ദിവസവും ഒരു ശരാശരി രണ്ടായിരം കുട്ടികളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഈ മത്സരം കൃത്യമായി നമ്മുടെ എല്ലാവർക്കും നമ്മുടെ നഗരത്തിലുള്ള എത്തിപ്പെട്ട എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് നമ്മൾ ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇതിൻ്റെ പ്രധാന വേദി. അതുപോലെ ടൗൺ സ്ക്വയർ, കളക്ട്രേറ്റ് മൈതാനം, പോലീസ് മൈതാനം തുടങ്ങി നമ്മുടെ കണ്ണൂരിൽ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. മൊത്തത്തിൽ നമ്മുടെ ഈ അഞ്ച് ദിവസങ്ങളായി നടക്കുന്ന നമ്മുടെ ഈ മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ യു പി വിഭാഗത്തിലെയും അതുപോലെ തന്നെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ആകെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ മേഖലയും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആകെ മുന്നൂറ്റി പത്തൊമ്പതോളം ഇനങ്ങളാണ്. അറുപത്തി ഒമ്പത് രചന സ്റ്റേജ് ഇനങ്ങളും അതുപോലെ ഇരുന്നൂറ്റി അമ്പത് സ്റ്റേജ് ഇനങ്ങളുമാണ് നടക്കുന്നത്. അത് ഏതായാലും ഇന്ന് വൈകുന്നേരത്തോട് പൂർത്തിയാകും. ഏകദേശം ഇന്നത്തെ ദിവസം ഒരു നാൽപ്പത്തി ആറോളം മത്സരങ്ങളാണ് ഇന്ന് നടക്കുന്നത്. അതുവരെയുള്ളത് ഇന്നലെ വൈകിട്ട്, ഇന്നലെ നമ്മൾ കുറച്ച് വൈകി, ഇന്നലെ ബാക്കിയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ന് നാൽപ്പത്തി ആറ് മത്സരങ്ങൾ തീരുന്നതോടുകൂടി നമ്മുടെ ഈ ഈ വർഷത്തെ കലോത്സവം വളരെ മികച്ച രീതിയിൽ സമാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഇത് ഒരുക്കിയപ്പോൾ കുറെ ആളുകൾ കാണാൻ വരുന്നുണ്ടോ? ഇപ്പം നമ്മൾ നോക്കുമ്പോൾ തന്നെ ആ, പല ആളുകളും വന്ന് ചിത്രങ്ങൾ പകർത്തിയെടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ എക്സിബിറ്റ് ചെയ്തിരിക്കുന്ന ചിത്രങ്ങൾ നമ്മുടെ ഈ കലോത്സവ ഈ പിന്നെ സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവിധ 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 വിഭാഗങ്ങളായിട്ടുള്ളവരുടെ ഈ ജലച്ഛായമുണ്ട്, അതുപോലെ ഓയിൽ കളറുണ്ട്, പെൻസിൽ ഡ്രോയിങ് ഒക്കെ ഉണ്ട്. ഇത് സാധാരണ രീതിയിൽ നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ പ്രവർത്തനം എന്ന രീതിയിൽ ഇത് വരച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഇത് സാധാരണ പൊതുജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ എക്സിബിറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം നിങ്ങൾ ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് ഇന്നലെ നമ്മുടെ പ്രധാന വേദികളിൽ ഈ വേദിയിൽ തന്നെ ഇവിടെ തന്നെ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് ഭക്ഷണശാലയ്ക്ക് പോകാൻ വേണ്ടി പറ്റാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. അത്രയധികം ആളുകളായിരുന്നു. നമ്മൾ നമ്മളെ ഇലക്ഷനൊന്നും ഇത് ബാധിച്ചിട്ടേ ഇല്ല. താല്പര്യമുള്ള കളർഫുള്ളായിട്ടുള്ള മത്സരങ്ങൾ കാണുന്നതിന് വേണ്ടി നിരവധി ആളുകളാണ് വന്നത്. ആ രീതിയിൽ തന്നെ നല്ല നല്ല നിലക്ക് തന്നെ, അതായത് എല്ലാ വിഷ- എല്ലാ മത്സരത്തിലും ആളുണ്ടെന്നുള്ളതല്ല, നല്ല കളർഫുൾ ആയിട്ടുള്ള ആൾ കാണാവുന്ന ഒരു സംഘനൃത്തം, ഭരതനാട്യം, കുച്ചിപ്പുടി തുടങ്ങിയ ഇനങ്ങളിലൊക്കെ മ- നാടകം അഞ്ച് ദിവസങ്ങളായിട്ട് തുടർച്ചയായി നടക്കുകയാണ്. ഓരോ വിഭാഗത്തിനെയും നാടകം നമ്മൾ കളക്ടറേറ്റ് മൈതാനിയിൽ നടക്കുകയാണ്. നല്ല ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ഉത്സവം തന്നെയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്നത്തോടുകൂടി നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് കരുതുകയാണ്.
Okay sir, thank you. അപ്പോൾ എല്ലാ അഹ്, കുട്ടികളുടെയും എല്ലാവരും വരച്ച കുട്ടികളുടെ ചിത്രങ്ങളാണ് ഇവരെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത് തന്നെ അഹ്, നിരവധി ആളുകളാണ് കാണാനെത്തുന്നതും അത് ചിത്രങ്ങൾ പകർത്താനെത്തുന്നതും ഒക്കെ തന്നെ.